അത്ഭുത പ്രവർത്തനവരം. ഈശോ അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതായി വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം വായിക്കുന്നു. കാനായിലെ കല്യാണവേളയിൽ വെള്ളം വീഞ്ഞാക്കി, രാത്രിയുടെ യാമങ്ങളിൽ കടലിന് മീതെ നടന്നു, കാറ്റിനെ ശാന്തമാക്കി, അഞ്ചപ്പം 5000 പേർക്കായി വർദ്ധിപ്പിച്ചു, അന്ധന് കാഴ്ച നൽകി, ബധിരന് കേൾവി നൽകി, മുടന്തന് നടക്കാൻ കഴിവ് നൽകി, കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തി, മരിച്ചവരെ ഉയിർപ്പിച്ചു. ഈശോ ചെയ്ത അത്ഭുതങ്ങളെല്ലാം എഴുതിയിരുന്നെങ്കിൽ ആ ഗ്രന്ഥങ്ങൾ ഉൾക്കൊള്ളുവാൻ ലോകത്തിനു തന്നെ സാധിക്കാതെ വരുമെന്നാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയിരിക്കുന്നത്. അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനുള്ള വരം ഈശോ തന്റെ ശിഷ്യന്മാർക്കും കൊടുത്തു. ഈശോ പ്രവർത്തിച്ചതുപോലെ രോഗികൾക്ക് സൗഖ്യം നൽകിയും മുടന്തരെ സുഖപ്പെടുത്തിയും പിശാചുക്കളെ ബഹിഷ്കരിച്ചും മരിച്ചവരെ ഉയിർപ്പിച്ചും ശിഷ്യന്മാരും അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതായി അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നാം വായിക്കുന്നു. ഇന്നും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ചിലർക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള വരം നൽകുന്നു. സാധാരണയായി പ്രകൃതി നിയമങ്ങൾക്ക് അതീതമായി സംഭവിക്കുന്നതിനെയാണ് നമ്മൾ അത്ഭുതങ്ങൾ എന്ന് വിളിക്കാറുള്ളത്. ദൈവം മോശയിലൂടെ ഈജിപ്ത് രാജ്യത്ത് വളരെയേറെ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ചതായി പുറപ്പാട് പുസ്തകത്തിൽ കാണാം. ദൈവപുരുഷനായ ഏലീഷ ഒരു കമ്പ് വെട്ടിയെറിഞ്ഞപ്പോൾ ഇരുമ്പ് കോടാലി വെള്ളത്തിൽ നിന്നും പൊങ്ങി വന്ന അത്ഭുതം രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിലുണ്ട്. ജോഷുവായുടെ പ്രാർത്ഥനയാൽ ഒരു ദിവസം സൂര്യൻ നിശ്ചലമായി നിന്നു, ചന്ദ്രൻ അനങ്ങിയതുമില്ല. ജോഷുവ 10:13. പ്രവാചകനായ ഏലിയായുടെ വാക്കിനാൽ വിധവയുടെ മാവും എണ്ണയും തീർന്നു പോകാതിരുന്നു. അവശ്യ സാഹചര്യങ്ങളിൽ സഹായിക്കുന്നതിനും രോഗസൗഖ്യത്തിനും വേണ്ടി ദൈവം ചില മനുഷ്യർക്ക് നൽകുന്ന സിദ്ധിയാണ് അത്ഭുത പ്രവർത്തനവരം. ജനങ്ങൾ വിശന്നു വലഞ്ഞപ്പോഴാണ് യേശു അപ്പം വർദ്ധിപ്പിച്ചത്. വിശുദ്ധ പൗലോസും സീലാസും കീർത്തനം പാടി സ്തുതിച്ചപ്പോൾ കാരാഗൃഹവാതിൽ തുറക്കപ്പെട്ടു. ദൈവഭയം ഉളവാക്കി പശ്ചാത്താപത്തിലേക്കും വിശ്വാസത്തിലേക്കും ജനത്തെ നയിക്കുന്നതിന് അത്ഭുത പ്രവർത്തനവരം സഹായിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനം 5:12 അപ്പസ്തോലന്മാരുടെ കരങ്ങൾ വഴി ജനമധ്യത്തിൽ വളരെ അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിച്ചുകൊണ്ടിരുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. തിരുസഭയിൽ അനേകം വിശുദ്ധരിലൂടെ ഈ വരം പ്രവർത്തിച്ചു, ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോനീസിനെ നമുക്കെല്ലാവർക്കും അറിയാം. സാത്താനും അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കും എന്നത് നാം മറക്കരുത്. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, അവിടുത്തെ പരിശുദ്ധദാസനായ യേശുവിന്റെ നാമത്തിൽ രോഗശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നതിനായി അവിടുത്തെ കൈകൾ നീട്ടണമേ. ഈ കാലഘട്ടത്തിലും തിരുസഭയിൽ ഇനിയും അടയാളങ്ങളും അത്ഭുതങ്ങളും അവിടുന്ന് വർഷിക്കണമേ. അവിടുത്തെ വചനം പൂർണ്ണ ധൈര്യത്തോടെ പ്രസംഗിക്കുവാൻ അങ്ങയുടെ ദാസരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ പൂരിതരായ അനേകം ദൈവദാസരെ അങ്ങ് ഉയർത്തണമേ. ആമേൻ.
സുകൃത ജപം. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പരിശുദ്ധാത്മാവിനാൽ പൂരിതരാകുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.